മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു, വൃക്ഷം തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലത്തിൽ നിന്നാണ്. ഓരോ ഫലവും നൽകുമ്പോഴാണ് അത് നന്മയുടേതാണോ അതോ പാളിച്ചയുടേതാണോ തിരിച്ചറിയപ്പെടുക. നമ്മുടെ ജീവിതവും സമാനമാണ്. നാം കൊടുക്കുന്ന ഫലത്തിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലെ നന്മ തിരിച്ചറിയുക. ഉള്ളിലെ കാമ്പ് നല്ലതായിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രവൃത്തികളും നന്മയുടേതായി മാത്രപ്പെടുകയുള്ളൂ. സ്നേഹമുള്ളവരെ, ബാഹ്യമായ പുറംപൂച്ചുകളുടെ ലോകത്തിലാണ് നാമൊക്കെ ജീവിക്കുക. മുഖാവരണം അണിഞ്ഞുകൊണ്ടും മറ്റു പല പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ടുമൊക്കെ സ്നേഹത്തിൻ്റെ ഭാവത്തിൽ നമ്മിലേക്ക് പലരും കടന്നു വരാം. യഥാർത്ഥമായ സ്നേഹം അവ തിരിച്ചറിയണമെങ്കിൽ ഉള്ളോട് നമ്മൾ ചേർന്നിരിക്കപ്പെടണം. നമ്മുടെ ഉള്ളും ഉള്ളവും തിരിച്ചറിയുന്ന ദൈവസന്നിധിയോട് ചേർന്നിരുന്നു കൊണ്ട് നന്മയുടെ ഭാഗമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ഫലങ്ങൾ കൊടുത്തുകൊണ്ട് അതെൻ്റെ ജീവിതത്തിലൂടെ, തൊഴിൽ മേഖലയിലൂടെ, വ്യക്തിബന്ധങ്ങളിലൂടെയൊക്കെ നാടിനും സമൂഹത്തിനുമൊക്കെ നന്മ സമ്മാനിക്കുമ്പോഴാണ് നാമൊക്കെ നന്മയുടെ നല്ല മരങ്ങളായിട്ട് മാറ്റപ്പെടുക. ഒരുപാട് പേർക്ക് അഭയം നൽകുന്ന ഒരു നന്മ മരമായി നാമൊക്കെ മാറ്റപ്പെടണം. ക്രിസ്തു വിഭാവനം ചെയ്ത എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, സങ്കടമനുഭവിക്കുന്നവരെയും വേദനിക്കുന്നവരെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ചൈതന്യമായിട്ട് നമ്മുടെ കൂട്ടായ്മകൾ മാറുമ്പോഴാണ് അത് അനുഗ്രഹമായിട്ട് മാറുക. നമ്മുടെ ജീവിതത്തിൽ നാം ഇന്നുവരെയും കൊടുത്ത ഫലങ്ങൾ എത്രമാത്രം നന്മയുടേതാണെന്ന് നമ്മോടൊന്ന് ചോദിക്കാം. എവിടെങ്കിലുമൊക്കെ പാഴ്ഫലങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കൈപ്പേറിയ അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ, വ്യക്തിബന്ധങ്ങളിലൊക്കെ സ്വാർത്ഥത ഒരുപാട് കടന്നു വന്നപ്പോൾ ആരെങ്കിലുമൊക്കെ കരഞ്ഞിട്ടുണ്ടാവാം. നാം മൂലം കരയപ്പെട്ട ഓരോ ജീവിതങ്ങളെയും, ഇന്നും കണ്ണുനീരിൻ്റെ ഭാഗമായിരിക്കുന്ന വ്യക്തിബന്ധങ്ങളെയും, മനസ്സിൻ്റെ കോണിലുള്ള വലിയ നൊമ്പരങ്ങളെയും ഒക്കെ ഈശോട് ചേർത്ത് വയ്ക്കാം. കർത്താവിൻ്റെ വലിയ ചൈതന്യം നമുക്കുണ്ടാവട്ടെ. തുടർ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ നന്മയുടെ ഫലം കൊടുക്കുവാൻ എൻ്റെ ഉത്തരവാദിത്വത്തിലൂടെ, വ്യക്തിബന്ധങ്ങളിലൂടെ, എൻ്റെ കുടുംബജീവിതത്തിലൂടെയൊക്കെ നന്മയായിട്ട് മാറുവാൻ എന്നും അവശേഷിക്കുന്ന, എല്ലാവരും ഓർക്കുന്ന ഒരു നന്മയുടെ ഭവനമായി നമ്മൾ ഓരോരുത്തരുടെയും ഭവനം മാറട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.